ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോണത് ഡോക്ടർ മനോജ് ജോൺസൺ ഷെയർ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പൊ ആ ഒരു വീഡിയോ ഇതുവരെ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം.
ഗ്ലോ ഉള്ള ഒരു സ്കിന്ന് കാണണമെന്ന് നിർബന്ധമില്ല. അന്ന് കാരണം എന്ന് വെച്ചാൽ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ആ സ്കിന്നിന് ഡാമേജ് ഉണ്ടാകും. ഒരു ഡ്രൈ സ്കിൻ ഉണ്ടാകാം, അല്ലെന്നുണ്ടെങ്കിൽ സർക്കുലേഷൻ റിലേറ്റഡ് പ്രോബ്ലം കൊണ്ട് ചുളിവുകൾ വരാം, പല കാര്യങ്ങളുണ്ടാകും. അതിന് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ നമുക്ക് ഗ്ലോ ഉള്ള ഒരു സ്കിന്ന് കാണണമെന്ന് നിർബന്ധമില്ല. അന്ന് കാരണം എന്ന് വെച്ചാൽ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ആ സ്കിന്നിന് ഡാമേജ് ഉണ്ടാകും. ഒരു ഡ്രൈ സ്കിൻ ഉണ്ടാകാം, അല്ലെന്നുണ്ടെങ്കിൽ സർക്കുലേഷൻ റിലേറ്റഡ് പ്രോബ്ലം കൊണ്ട് ചുളിവുകൾ വരാം, പല കാര്യങ്ങളുണ്ടാകും. അതിന് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ, വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു ഒറ്റമൂലി എന്ന് പറയുന്നത് നമുക്കൊരു ഒരു അരക്കപ്പ് പാലെടുക്കുക, അത് പശുവും പാലാവാം. അതിനകത്തേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് ശർക്കര ഇട്ടേച്ച് ചെറിയ അളവിൽ അത് ചൂടാക്കി നല്ല രീതിയിലൊരു ചെറിയ അളവിൽ കുറു കുറുകി വരുന്ന പോലെ ചെയ്തിട്ട് ഇത് നമ്മുടെ കൈയും കാലും ഫേസും മുടിയിൽ തേക്കേണ്ട ആവശ്യമില്ല. ഇത്രയും ഭാഗങ്ങളിൽ തേച്ച് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ കുളിക്കുന്ന രീതിയിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, അതൊരു നാലഞ്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടും. അതേപോലെ തന്നെ ഡ്രൈ സ്കിൻ്റെ പ്രശ്നങ്ങൾ ക്ലിയർ ആകും, സർക്കുലേഷൻ ക്ലിയർ ആകും, അതേപോലെ റിങ്കിൾസ് കുറയാനായിട്ട് ഇത് വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.
വീഡിയോയിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ സൈഡിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ പ്രിപ്പറേഷൻ ഭയങ്കര ഈസിയാണ്. ശർക്കര ഉണ്ടല്ലോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റ് ആക്കി എടുക്കുക. അതിലേക്ക് പിന്നെ പാലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് എല്ലാം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ടൊന്ന് കുറുകി, മീൻസ് കുറച്ചു നേരം തിളച്ച് വരുമ്പോഴത്തേക്ക് തന്നെ അത് നല്ല രീതിക്ക് കുറുകി വരും കേട്ടോ. അതായത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസിൽ കിട്ടും. അപ്പോൾ എന്ത് ചെയ്യണം, ഫേസ് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ട്, മീൻസ് ഡേർട്ട് ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊന്ന് ക്ലെൻസ് ചെയ്തിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസില്, കഴുത്തില്, കയ്യില്, കാലില്, അതായത് എന്തെങ്കിലും ചുളിവുകൾ ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടും ഫേസിൽ ഒന്ന് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടും സ്കിന്ന് വൈറ്റൺ ആക്കാനും ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നാണ് ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴുത്തിൽ അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം എൻ്റെ വൈറ്റ് ടോപ്പ് മൊത്തത്തിൽ അങ്ങ് നാശമായിട്ട് പോകും. അതുകൊണ്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് പിന്നെ കയ്യിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒന്നാമതേ എൻ്റെ ഫേസ് ആകെ കോഞ്ഞാട്ടായിട്ടിരിക്കുകയാണ്, നല്ല രീതിക്ക് ചുളിവുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് ഒരു ലെയർ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്ക് അതിന്റെ മുകളിൽ കൂടെ തന്നെ വീണ്ടും ഒരു ലെയർ കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടോ. പിന്നെ ഇതിൽ ശർക്കര ഉണ്ടായതുകൊണ്ട് ഈ മുടിയൊക്കെ അതിൽ ഒട്ടി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഹെയർ ഒന്ന് എന്താ പറയാ ടൈ ചെയ്ത് വെച്ചിട്ട് ഈ പാക്ക് ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ മുടി അതിൽ കുടുങ്ങി കട്ട് ചെയ്ത് കളയേണ്ട അവസ്ഥ വരും കേട്ടോ. So be careful. അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കയ്യിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ടോപ്പിലായിട്ടുണ്ട് കേട്ടോ. കണ്ടോ ആ ശർക്കരയുടെ ഇത് അലക്കിയാ പോവായിരിക്കും. എൻ്റെ പുതിയ ടോപ്പാണ് ഗൈസ്, മൊത്തത്തിൽ പോയി. എന്നാലും സാരമില്ല. അപ്പം എന്ത് ചെയ്യാം, നമുക്കിത് ഡ്രൈ ആയിട്ട് ഏകദേശം ഡ്രൈ ആയിട്ട് വന്നപ്പോഴത്തേക്ക് തന്നെ ഞാൻ എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത്, മീൻസ് ഇവിടെ തന്നെ വൈപ്പ് ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്കും കൂടി കാണാമല്ലോ ഇതിന്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന്. ഇച്ചിരി വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ ദാണ്ട് വൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ പശ ഒട്ടുന്ന പോലെ ഉണ്ടായിരുന്നേ. ഈ ടൈമിൽ മുടിയൊക്കെ അതിന്റെ ഇടയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആകെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞ മുടി ടൈ ചെയ്ത് വെച്ചിട്ട് ഈ പാക്ക് ഇടുക. ശർക്കര ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ ഒട്ടി പിടിക്കുന്നുണ്ട് കേട്ടോ, മുടി അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കുടുങ്ങുന്നുണ്ട്. ദാണ്ട് വൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴുള്ള റിസൾട്ടാണ് നിങ്ങൾ ഇപ്പൊ കാണുന്നത്. നല്ല പാക്കാണ് ഗൈസ്. വൺ ടൈമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. എനിക്ക് തോന്നണ എന്തെങ്കിലും വെയിലടിച്ച് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ പാക്ക് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. സൺ ടാൻ നല്ല രീതിക്ക് റിമൂവ് ആവുന്നുണ്ട് കേട്ടോ. അതായത് ഒരു തവണ ഇടുമ്പോൾ തന്നെ ഫേസിൽ നല്ല രീതിക്ക് ഡിഫറൻസ് വരുന്നുണ്ട്. എന്നിട്ട് ഞാനിത് റിമൂവ് ചെയ്തിട്ട് പിന്നെ കഴുത്തിലും മൊത്തത്തിൽ അപ്ലൈ ചെയ്തായിരുന്നേ. അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കണ്ടോ കയ്യിലൊക്കെ വന്നേക്കുന്ന ഡിഫറൻസ് കണ്ടോ? നല്ല രീതിക്ക് ആ ഒരു കറുപ്പടി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതൊക്കെ നല്ല രീതിക്ക് റിമൂവ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു തവണ ഇടുമ്പോ തന്നെ നല്ല രീതിക്ക് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പം എന്താ പറയാ, വീക്കിലി എന്താ പറയാ, ആ ഒരു വീഡിയോക്ക് അത് പറഞ്ഞിട്ടുള്ളത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വീക്ക് ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് നല്ല റിസൾട്ട് കാണാൻ പറ്റുന്നതാണ്. പക്ഷെ ഒരു തവണ ട്രൈ ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിക്ക് സ്കിന്ന് ഫെയർ ആവുന്നുണ്ട് കേട്ടോ. മീൻസ് എന്താ പറയാ, ആ ഒരു ഡൾനെസ് ഒക്കെ എവിടെ പോയോന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. അത്ര രീതിക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല ചേഞ്ച് വരുന്നുണ്ട്. സോ ഈ ഒരു പാക്ക് ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ കമന്റിൽ അറിയിക്കാം. സത്യത്തിൽ ഈ ഒരു പാക്ക് ട്രൈ ചെയ്യാൻ ഞാൻ നല്ലോണം ലേറ്റ് ആയി പോയി ഗൈസ്. അത്രയും അടിപൊളി പാക്കായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ സേവ് ചെയ്ത് വെച്ചിട്ട് കുറെ ആയി, ഇപ്പോഴാണ് അതിന് ടൈം കിട്ടിയത്. സോ എന്തായാലും അടിപൊളി പാക്കാണ്, ട്രൈ ചെയ്ത് നോക്കാം.